ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാരും തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും രാവിലെ തുടങ്ങി രാത്രി വരെ എപ്പോഴും പണിയാണല്ലോ. നമുക്കൊരു ദിവസം പോലും അവധിയില്ല. എന്നും പണി തന്നെ പണി. സൺഡേ ഹോളിഡേ ഇല്ല. ഒരു കലണ്ടറിലെ ഒരു അവധിക്കും നമുക്ക് അവധിയില്ല. ഒരു പൂജ ഹോളിഡേ ഇല്ല. ഓണം, വിഷു അതിനൊന്നും അവധിയില്ല. അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് പണി ഇരട്ടി പണിയാണല്ലേ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിലും കൂടുതൽ നമ്മൾ ഉണ്ടാക്കണം. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്താലും എല്ലാ ആൾക്കാരും ഞാൻ പറയുന്നില്ല, ചില ഹസ്ബൻഡുമാരൊക്കെ പറയും, നല്ലത് പറയുന്ന ആൾക്കാരുണ്ടാവും, ചിലർ പണിക്ക് കൂടെ കൂടുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ, കൂടി കൂടി സഹായിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്നാൽ ചില കുറേ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിലും വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ പണിയെടുക്കുക എന്നുള്ളത് അവർ പണിക്കൊന്നും കൂടുകയുമില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന പണിക്കൊരു ഒരാശ്വാസവാക്ക്, അന്നുണ്ടാക്കിയ കറി കൊള്ളാട്ടോ, നല്ല രസമുണ്ട്, അല്ലെങ്കിൽ മടുത്തല്ലേ, നിങ്ങൾക്കൊരു റിലാക്സേഷൻ, നമുക്കൊന്ന് പുറത്ത് പോയാലോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും 2 ദിവസം പോയാലോ, അങ്ങനെയൊക്കെ പറയുന്ന ഹസ്ബൻഡുമാരൊക്കെ ഉണ്ട് താനും. എന്നാൽ ചില ആൾക്കാർ അങ്ങനെയൊന്നുമില്ല. നമ്മളെന്ത് പണിയെടുത്താലും അവർക്ക് നമ്മളൊന്നും വെറുതെ ഇരിക്കുകയാണ് വീട്ടിൽ, ഒന്നും നിങ്ങൾക്കിപ്പോൾ എന്ത് സുഖമാണ്, വെറുതെ ഇരുന്നാൽ പോരെ, പിന്നെ ഒരു പണിയില്ലല്ലോ, എന്താ ഇപ്പോൾ കുറച്ച് ചോറും കറിയും വെക്കണം, അതിപ്പോൾ ഇത്ര പണിയാണോ എന്നുള്ള ഭാവത്തിൽ നടക്കുന്ന ഭർത്താക്കന്മാരും ഉണ്ട് അല്ലേ. പക്ഷെ നമുക്ക് ചോറും കറി മാത്രം വെച്ചാൽ മതി. നമുക്ക് എത്രമാത്രം പണിയുണ്ട്. 4 മണിക്ക്, 5 മണിക്ക്, 5:30-ക്കൊക്കെ എണീക്കുന്ന വീട്ടമ്മമാരാണ് ഭൂരിഭാഗം വീട്ടമ്മമാരും. കാരണം നമ്മൾ അങ്ങനെ എണീറ്റാലേ നമ്മുടെ ആ പണികളൊക്കെ ഒരു ഓർഡറിലും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയിലും ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ നേരത്തെ എണീറ്റ് നമ്മൾ പണി തുടങ്ങും. പകൽ മുഴുവൻ പണിയായിരിക്കും, രാത്രി കിടക്കുന്നവരെ നമുക്ക് പണിയായിരിക്കും. അടിച്ചു വാരണം, തുടയ്ക്കണം, പാത്രം കഴുകണം, അലക്കണം, പിന്നെ കുട്ടികളുടെ കാര്യം നോക്കണം, ഫുഡ് ഉണ്ടാക്കണം, ഭർത്താവിൻ്റെ കാര്യം, എന്തെല്ലാം പണികളാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാലും ഇങ്ങനെയെല്ലാം ചെയ്താലും നമ്മൾ ചെയ്യുന്ന ഒരു പണിക്കൊരു വാല്യൂ ഇല്ല. അതായത് നമ്മൾ ചെയ്യുന്ന പണിക്ക് വാല്യൂ ഇല്ലാത്ത എന്താ, നമുക്ക് സാലറി ഒന്നുമില്ല. നമ്മളിങ്ങനെ വെറുതെ ഒരു ദിവസം രാവിലെ എണീക്കുന്നു, വൈകുന്നേരം വരെ പണി ചെയ്യുന്നു, പിന്നെ കിടന്നുറങ്ങുന്നു, പിറ്റേ ദിവസം രാവിലെ എണീക്കുന്നു, പിന്നെയും പണി ചെയ്യുന്നു. അങ്ങനെ നമ്മളുടെ ഓരോ ദിവസം ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സാലറി ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പണിക്കൊരു വാല്യൂ ഇല്ല താനും. പക്ഷേ ജോലിക്കൊക്കെ പോകുന്നവർ ഭർത്താക്കന്മാരാണെങ്കിൽ അല്ല ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ ഒരു സാലറി, അവർ ചെയ്യുന്ന പണിക്ക് സാലറി കിട്ടുന്നതുകൊണ്ട് അവർക്കതിനൊരു വിലയുണ്ട്. അവർക്ക് ആ സാലറി ഉള്ളതുകൊണ്ട് അവർക്ക് ചെയ്യുന്ന ഒരു ജോലിക്കൊരു വാല്യൂ ഉണ്ട്. നമുക്കിങ്ങനെ വെറുതെ ചെയ്യാമെന്നല്ലാതെ നമ്മൾ ചെയ്യുന്നതിന് പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വിലയുമില്ല. അപ്പം നമ്മളോട് ഇങ്ങനൊന്ന് എന്താ പറയുക, ആ കറിയൊക്കെ നല്ലതാണ്, അല്ലെങ്കിൽ മടുത്തില്ലേ ഒന്ന് പുറത്തേക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കര ആശ്വാസമല്ലേ നമുക്ക്. അങ്ങനെ കേൾക്കാൻ കൊതിക്കും ഭൂരിഭാഗം ആൾക്കാരും അല്ല, എല്ലാവർക്കും ഒരു ആശ്വാസമല്ല ചെയ്യും അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുകയാണ്. നമുക്ക് എന്തൊരു സന്തോഷമാണ്. എല്ലാവരും ആഗ്രഹിക്കില്ലേ ഇങ്ങനെ ഒരു അഭിനന്ദനം കിട്ടാനോ അല്ലെ ഒരു ആശ്വാസവാക്ക് കിട്ടാനോ. അതൊക്കെ എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പം നമ്മൾ അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പേപ്പറിലൊക്കെ കാണാറുണ്ട്, 10,000 രൂപ ഇങ്ങനെ വീട്ടമ്മമാർക്കൊരു സാലറി പോലെ ഭർത്താക്കന്മാർ കൊടുക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ആശ്വാസത്തിന് വേണ്ടി ഇങ്ങനെ നമ്മൾ കാണാറുണ്ടെന്നല്ലാതെ ഇതുവരെയും അതിനൊന്നൊരു ഇതുണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ വീട്ടമ്മമാരെന്താണ് സന്തോഷത്തോടു കൂടി ഇങ്ങനെ കുട്ടികളുടെ കാര്യമാണെങ്കിലും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിലും ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ നോക്കുന്നതാണെങ്കിലും നമ്മളൊരു സന്തോഷത്തോടു കൂടി അങ്ങനെ ചെയ്തു പോകും. നമ്മളൊരു വീട്ടമ്മേൻ്റെ ഒരു കടമയായതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ എണീറ്റ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മുടെ ആ ഒരു കടമ നമ്മൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ നമ്മൾക്ക് ഇപ്പം അസുഖമൊക്കെ വന്നാൽ നമുക്ക് കിടന്നാൽ കിടപ്പ് ഉറക്കില്ലല്ലോ. നമ്മളെങ്ങനെയെങ്കിലും പറ്റ കിടപ്പായാലൊക്കെ ഒന്ന് അടിഞ്ഞ് കിടക്കും എന്നല്ലാതെ നമ്മൾ ചാടി എണീക്കും. കാരണം എന്താ, നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെ താളം തെറ്റും അല്ലേ. നമ്മളൊരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തെ പണി കിടന്നാൽ കിടപ്പുറയ്ക്കില്ല, നമ്മൾ ചാടി എണീക്കും. അങ്ങനെ നല്ല രീതിയിൽ ചെയ്യുന്ന വീട്ടമ്മമാർ ചാടി എണീറ്റിട്ട് എങ്ങനെയെങ്കിലും വയ്യെങ്കിലും ഇങ്ങനെ ചെയ്ത് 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 നമ്മളത് മുമ്പോട്ട് കൊണ്ടുപോകും. അപ്പം നമ്മൾക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്, നമ്മളെ റിലാക്സേഷന് വേണ്ടി നമ്മൾ പറയുക, നമുക്കിന്നൊന്ന് രാവിലെ ഒന്ന് സൺഡേ ഒക്കെ പറയാം, ഒന്ന് പുറത്ത് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ റിലാക്സേഷൻ ആവും എന്നൊക്കെ നമ്മൾ ഹസ്ബൻഡിനോട് സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ പുറത്തൊക്കെ ഒന്ന് സ്ഥലത്തൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യം എന്ത് ചെയ്യുക, നല്ല നല്ല പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിക്കുക. കുറച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ റിലാക്സേഷൻ കിട്ടുന്ന കാരണം ഒക്കെ വേണ്ടി നമ്മൾ കുറെങ്കിലും ഒന്ന് റെസ്റ്റ്, നമ്മളെ ഹെൽത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അന്ന് വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ പുറത്തൊക്കെ പോയി ഒന്ന് സ്പെൻഡ് ചെയ്യുക, കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു കാര്യമാണ് ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ചെറിയ നമുക്ക് വീട്ടിലിപ്പം വീട്ടമ്മമാർ ജോലിക്ക് പോകാൻ എല്ലാവർക്കും ആഗ്രഹമുള്ളവരായിരിക്കും. ഓരോ സാഹചര്യങ്ങളും കൊണ്ടൊന്നെങ്കിൽ കുട്ടികൾ ചെറുതായിട്ട്, അല്ലെ കുട്ടികൾ വരുമ്പം വീട്ടിൽ ആളില്ലാത്തവർ, അങ്ങനെയൊക്കെ ഉള്ളവരാണ് ജോലിക്ക് പോവാത്തത്. പക്ഷെ ജോലിക്ക് പോവാതെ വീട്ടിലിരിക്കുന്നവരെന്തോ വലിയ, ഓ ജോലിക്ക് പോയിക്കൂടെ, അങ്ങനെ വീട്ടിലെന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള മൈൻഡോട് കൂടിയാണ് ജോലിക്ക് പോവാത്ത ആൾക്കാർ വീട്ടമ്മമാർ തന്നെ ഇങ്ങനെ പറയും. മറ്റുള്ളവർ ഒരു ഇതുപോലെ പറയും, അവർ ജോലിക്ക് പോയിക്കൂടെ, എന്തോ ഒരു പ്രത്യേക രീതിയിലൊക്കെ പറയും. അവർ പോകുന്നുണ്ടാവില്ല, എന്നാലും മറ്റുള്ളവരെ പറയാൻ അവർക്കൊരു പ്രത്യേക താല്പര്യമായിരിക്കും. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും വെറുതെ വീട്ടിലിരിക്കുന്നവരായിരിക്കില്ലല്ലോ. അവർക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് അവരങ്ങനെ പോവാതെ, എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പോവാതിരിക്കുന്നവരായിരിക്കും. അപ്പം വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും നമ്മുടെ റിലാക്സേഷന് വേണ്ടി, നമ്മുടെ ഒരു ചെറിയ വരുമാനത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ വരുമാനത്തിന്, വലിയ വരുമാനം എന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ വരുമാനം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ ഒരു കാര്യത്തിന്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം, നമുക്കത് ആ വരുമാനം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ വരുമാനത്തിനുള്ള ഒരു ഇത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതൊക്കെ നമുക്ക് മനസ്സിനാണേലും നമ്മൾ ഈ പണികളെല്ലാം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് റിലാക്സേഷൻ കിട്ടും. അതുപോലെ നമുക്കൊരു ഇൻകം നമുക്ക് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലേ. നമ്മൾ ഈ വീട്ടിലെ പണികളെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിന് എനിക്ക് ചെറിയൊരു വരുമാനം കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള റിലാക്സേഷൻ നമുക്കന്നേരം കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാ വീട്ടമ്മമാരും ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ സന്തോഷത്തോടു കൂടി കുട്ടികളുടെ കാര്യം, വീട്ടുകാര്യം, ഹസ്ബൻഡ് കാര്യമൊക്കെ നോക്കുക. പിന്നെ എന്തെങ്കിലും നമുക്ക് മനസ്സിന് അല്ലെങ്കിൽ ഒരു മടുപ്പോ അല്ലെങ്കിൽ ഒരു ഇത് തോന്നുന്ന സമയത്ത് നമ്മളൊന്ന് പുറത്ത് പോയി റിലാക്സ് ചെയ്യുക, 2 ദിവസം ട്രിപ്പ് പോവുക, അങ്ങനെ നമ്മൾ ഹസ്ബൻഡിനോട് അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും നല്ലതുപോലെ ചെയ്യാൻ പറ്റട്ടെ. അതുപോലെ നിങ്ങൾക്ക് ചെറിയ വരുമാനത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.